ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറും ഒക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ അതാ പിന്നെ അത് വീഡിയോ ഒക്കെ മുഴുവനായിട്ടൊന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോസിനൊക്കെ വ്യൂസ് കുറവ്, ബാക്കൊക്കെ പോകണം, മുന്നേക്ക് കയറി വരുന്നില്ല കേട്ടോ. അപ്പം കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മൾ മോണിറ്റൈസർ ആയി കിട്ടും. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യുക എല്ലാവരും. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോസൊക്കെ കാണുന്നുണ്ട് എല്ലാവരും, പക്ഷേ നമുക്ക് വ്യൂസൊന്നും കൂടണില്ല, മുന്നോട്ട് പോകണില്ല, പുറകോട്ടാട്ടോ എല്ലാ വ്യൂസൊക്കെ പോണത്. അപ്പോൾ ഇന്നൊക്കെ ഒരു അൻപത് അൻപതായിക്കാൽ നാളെ നോക്കുമ്പോൾ ചിലപ്പോൾ അത് നാൽപ്പത്തി എട്ട്, പിന്നെ നാൽപ്പത്താറ്, നാൽപ്പത്തെട്ട്, അങ്ങനെ രണ്ട് മൂന്നും വെച്ചിട്ട് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് കേട്ടോ നമ്മളെ വീഡിയോൻ്റെ വ്യൂസൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് തിരിച്ചും ഉണ്ടാകും എല്ലാവർക്കും. അപ്പോൾ എന്തായാലും പറഞ്ഞ പോലെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ ചായക്ക് കടി നല്ല സോയാബീനും നല്ല കലക്കി പാർന്ന അപ്പമാണ് കേട്ടോ. അപ്പോൾ സോയാബീൻ നമ്മളെ മോന് സ്കൂൾക്കും കൊണ്ടുപോകണം. അപ്പോൾ അതിനും വേണ്ടിയിട്ട് രണ്ടിനും കൂടി ആയാലും എഴുതിയിട്ട് ഒന്നിച്ചാണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉള്ളിയും തക്കാളിയും പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ ചതച്ച്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് നമ്മൾ ചിക്കൻ വരട്ടൂല, ചിക്കൻ കറിക്ക് ഇടുന്ന സംഭവങ്ങളൊക്കെ ഇട്ടേക്കണം കേട്ടോ. ചിക്കൻ മസാലയും അതുപോലെ തന്നെ ഗരം മസാലയും ഒക്കെ ഇട്ടിട്ട് ഒക്കെ വാട്ടി ഒന്ന് ചെറിയ ഗ്രേവി ആക്കിയിട്ട് അതൊന്ന് തിളപ്പിച്ച് അതിൻ്റെ പൊടികളെ പച്ചമണമൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ സോയാബീൻ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ആദ്യം സോയാബീൻ ഒന്ന് വെള്ളമൊക്കെ ചുടുവെള്ളത്തിലൊന്നിട്ട് കുതിർത്തി എടുക്കണം. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ. അപ്പോൾ അതൊന്നൊരു പത്ത് മിനിറ്റ് നമുക്ക് ആവിക്കൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പവും ചുട്ടെടുക്കാം. അങ്ങനെ നമ്മളിതാ സോയാബീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആവിക്കൊന്ന് വെച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ചിക്കൻ ചിക്കൻ വരട്ടിയതിൻ്റെ മണമാണ് കേട്ടോ. അപ്പോൾ ഇതാ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം മോന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ചോറൊക്കെ ഇതാട്ടോ വേഗം തന്നെ ഒന്ന് കുക്കറിലൊക്കെ വെച്ച് വാർത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് കയ്യിൽ ഊറ്റാൻ നിന്നിട്ടില്ല കേട്ടോ, കമഴ്ത്തി ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഒന്ന് നേരം ചെറുതായിട്ടൊന്ന് വൈകിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ചായയൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിക്കട്ടെ. അപ്പോൾ അതാ രാവിലെ കട്ടൻ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ എന്തായാലും ഒരു ഗ്ലാസ് പാൽച്ചായയൊക്കെ ഇങ്ങോട്ട് കുടിച്ച് അപ്പോൾ അതാട്ടോ ഇനിയിപ്പോൾ മക്കൾക്കൊക്കെ ചായയും കടിയൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ അത് കുറച്ച് നമുക്ക് ഉച്ചക്കത്തേക്കുള്ള പയറാണ് കേട്ടോ, പയറുപ്പേരി, അതുപോലെ ചിരങ്ങ താളിപ്പും ഒക്കെയാണ്. മീനൊന്നും ഇന്ന് ഇല്ല കേട്ടോ, ഇന്ന് ഫുൾ പച്ചക്കറിയിൽ അങ്ങോട്ട് ഒതുക്കി. എന്നും അയില അതുപോലെ ചൂരൊക്കെ തിന്നിട്ട് ഗ്യാസിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ നമ്മുടെ നാവിലൊക്കെ ഇങ്ങനെ പുണ്ണുണ്ടാവുന്ന പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് പച്ചക്കറി അങ്ങോട്ട് ആക്കിയതാണ്. അപ്പോൾ പച്ചക്കറി ഇപ്പോൾ വെച്ചിട്ടൊന്നും കാര്യമല്ല കേട്ടോ, മക്കൾക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും ഇടയ്ക്കൊക്കെ ഇത് കഴിച്ചില്ലെങ്കിൽ നമുക്ക് നമുക്ക് ആ ഒരു ഇതുണ്ടാവില്ലല്ലോ, കാൽസ്യം കിട്ടണമെങ്കിൽ കുറച്ച് പച്ചക്കറിയൊക്കെ കഴിക്കണ്ടേ. അപ്പോൾ എന്തായാലും നമ്മളിതാ പയറൊക്കെ നല്ല ചെറുതാക്കി കട്ട് ചെയ്തെടുത്ത് കഴുകി വാരി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ഗ്യാസിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയായിട്ട് ഇടുന്നത്. ഞാൻ ഈ രീതിക്കാണ് പിന്നെ പയറുപ്പേരി വെക്കാറ് വെക്കാറ് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇട്ട് വെക്കണത് ഇവിടെ ആർക്കും അങ്ങനെ വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മുളക് പൊടി ഇട്ടിട്ടാണ് കേട്ടോ വെക്കുക. മുളക് പൊടിയും പിന്നെ ഉപ്പും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചിട്ട് പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് കടുവറുത്തെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ പാകത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ പയറുപ്പേരിയൊക്കെ അതാ വേവിക്കാൻ വെച്ചിട്ട് നമ്മൾ മോനുള്ള ചോറ് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ചോറ് കൂടുതൽ തന്നെ ആക്കി കൊടുക്കുന്നുണ്ട്. അവനിപ്പോൾ കൂട്ടാനെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും എന്തെങ്കിലും ഒരു രണ്ട് വിധം മതി കേട്ടോ, അതിൽ കൂടുതലൊന്നും അവന് ഇഷ്ടമല്ല. അപ്പോൾ ഞാനെന്തായാലും ഇതാ സോയാബീൻ നല്ല തേങ്ങ ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറാക്കുമ്പോൾ തന്നെ അവൻ പറയട്ടെ, ഉമ്മാൻ്റെ കച്ചറ കൂട്ടാനുകളൊന്നും ഇടരുത്, എന്തെങ്കിലും ഒരു രണ്ടെണ്ണോ അല്ലെങ്കിൽ ഒന്നാണെങ്കിലും കുഴപ്പമില്ല, വേറെ പച്ചക്കറി കേട്ടോ പറയണത്. വല്ല ഉപ്പേരികളോ പച്ച കാബേജോ അതുപോലെ പയറോ അതൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് വെക്കരുതേന്ന് പറയും കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും കുറച്ച് കൂടുതൽ തന്നെ നമ്മൾ ചോറാക്കി കൊടുത്തിട്ടുണ്ട്. അവർ ചിലപ്പോൾ ഒപ്പമുള്ള കുട്ടികൾ ആരെങ്കിലും ഭക്ഷണം കൊണ്ടുവരാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കാറുണ്ട് അത്ര കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും കുറച്ച് ചോറ് അധികം തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ബാക്കി ഉണ്ടെങ്കിൽ അങ്ങനെ അവർ അധികമൊന്നും കളയാറില്ല എന്ന് പറയില്ല കേട്ടോ. പക്ഷെ എന്താ അറിയില്ല, അവർ വെറും മടിയന്മാരാട്ടോ. ഭക്ഷണം കഴിക്കാനും കൊണ്ടുപോകാനും നല്ല മടിയാണ്. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ മക്കൾ മോനുള്ള ചോറും പൊതിയൊക്കെ അങ്ങോട്ട് റെഡിയാക്കി. ഇന്നെന്തായാലും ചോറൊക്കെ കുറച്ച് കൂടുതൽ ഉണ്ട്. അപ്പോൾ അവർ ഷെയർ കൊണ്ടുവരാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരങ്ങോട്ട് ഷെയർ ചെയ്ത് കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ അവരെ ഇതൊക്കെ പറഞ്ഞ് റെഡിയാക്കി പറഞ്ഞയച്ചു. പിന്നെ ഇപ്പോൾ ഇത് നമ്മൾ കുറച്ച് അരിയും ഉഴുന്നും കൂടി ഒന്ന് വെള്ളത്തിലിടാനാണ് കേട്ടോ. അപ്പം ഞാൻ അരിയും ഉഴുന്നും ഇടുമ്പോൾ എനിക്കൊരു എൻ്റെ ഒരു കണക്കിന് അനുസരിച്ചാട്ടോ, ഇങ്ങനെ വലിയ കണക്കാക്കിയിട്ടൊന്നും ഞാൻ ഇടാറില്ല. അപ്പോൾ ഒരു നാലഞ്ച് ഗ്ലാസിൻ്റെ ഒരു അളവാണ് കേട്ടോ അത്. ചെറിയ ആ ഇതുണ്ടല്ലോ, അതിനൊരു നാലഞ്ച് ഗ്ലാസ് അരിയിടും. പിന്നെ കുറച്ച് ഉഴുന്നും അതുപോലെ തന്നെ കുറച്ച് ഉലുവ ഇട്ടിട്ടാണ് കേട്ടോ വെക്കുക. അപ്പോൾ അതൊന്നും ഞാൻ അളന്നിടാറില്ല, ഇതുപോലെ ഇങ്ങനെ കൊട്ടലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മനസ്സിലുണ്ടാവുമല്ലോ നമുക്കൊരു കണക്ക്, ആ ഒരു മനക്കണക്ക് പറയില്ലേ, ആ ആ ഒരു കണക്കിലാണ് കേട്ടോ ഞാനിടാറ്. പിന്നെ അതാ കുറച്ച് ഉലുവ ഇട്ടിട്ടൊന്ന് കഴുകിയിട്ട് നല്ലോണം ഒന്ന് കഴുകിയിട്ട് അവിടെ വെക്കുകയാണെങ്കിൽ നമുക്ക് വൈകുന്നേരം അരക്കാൻ എടുക്കുമ്പോൾ കഴുകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇതാ സിങ്കിലൊക്കെ നിറച്ച് പാത്രമാണ് കേട്ടോ. അപ്പോൾ ചായ കുടി കഴിഞ്ഞാൽ അതിൻ്റെ പാത്രങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഓരോ പണികളിങ്ങനെ തീർത്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇതാ അരിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് അവിടെ വെക്കാം. നമ്മളെ പയറുപ്പേരി അവിടെ ആയിക്കൊണ്ടിരിക്കണുണ്ട് കേട്ടോ. വെള്ളം കുറച്ചും കൂടി ഒന്ന് വറ്റ വറ്റി വരാണ്ട്. അങ്ങനെ ഇതാ നമ്മളെ പാത്രം കഴുകലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പയറുപ്പേരി ഒന്ന് കടുവറുത്ത് കൊടുക്കാനാണ് കേട്ടോ. നല്ല വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഒരുപാട് വെന്ത് അളിഞ്ഞിട്ടുണ്ട് ഇല്ല കേട്ടോ, വെന്തങ്ങോട്ട് ഉടഞ്ഞിട്ടില്ല, ചെറുതായിട്ടൊരു ഇത് വേണ്ടേ, അപ്പോഴല്ലേ ഉപ്പേരിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മൾ കുറച്ച് കടുകും അതുപോലെ ഉള്ളിയും പിന്നെ എന്താ വെളുത്തുള്ളി ഉണ്ടല്ലോ, രണ്ടല്ലി വെളുത്തുള്ളിയും ചതച്ചിട്ട് ഇട്ടിട്ട് ഒന്ന് തൂമിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര പണിയുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്. അങ്ങനെ ഇതാ നമ്മുടെ കാക്ക ചോറുണ്ണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാട്ടോ ഇന്നത്തെ ഫുഡ് ഇതാണ്. പിന്നെ ഞാൻ ചിരങ്ങ താളിപ്പായിരുന്നല്ലോ, അത് ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമായപ്പോൾ അങ്ങനെ താളിച്ച് വെച്ചു. ഇപ്പോൾ പിന്നെ ഇതാ നമ്മുടെ കാക്ക ഫുള്ളിപ്പോൾ അർജുൻ്റെ വീഡിയോ ഒക്കെയാണ് കേട്ടോ എല്ലാവരും ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ഈ വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടു കരുതുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.